ശംഭോ മഹാദേവ. അഷ്ടമിയുടെ ദിനങ്ങളിൽ ഇങ്ങനെ ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഗജവീരന്മാരുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതിനൊപ്പം വൈക്കം ക്ഷേത്രം ഇന്ന് സൂര്യൻ അസ്തമിക്കാത്തൊരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. വൈദ്യുതികളുടെ വർണ്ണവിളക്കുകൾ ഇങ്ങനെ രാവിനെ പകലാക്കി ഇങ്ങനെ ഭഗവാന്റെ സന്നിധിയിൽ എവിടെ നോക്കിയാലും വൈദ്യുതി അലങ്കാരം, അതുപോലെ ഗജവീരന്മാരെല്ലാം കുളിച്ചുമിടുക്കനായി അവർ വിളക്കിനെഴുന്നേൽക്കാനുള്ള പുറപ്പാടിലാണ്. ഒത്തിരി ആളുകൾ ഇതിനെ വില പറയുവാൻ നോക്കുന്നുണ്ടെങ്കിലും ആർക്കും പിടികൊടുക്കാതെ നല്ല രീതിയിൽ വൃത്തിയോടുകൂടിയാണ് ഇത്തവണ അഷ്ടമിക്ക് ഇവരെല്ലാം എത്തിയിരിക്കുന്നത്. വൈദ്യുതി വിളക്കുകളുടെ വർണ്ണ രസങ്ങൾ വിതറിക്കൊണ്ട് അതുപോലെ തന്നെ വൈദ്യുതി വിളക്കുകൾ ഇത്തവണ വൈക്കത്തിൻ്റെ ക്ഷേത്രത്തിന് ഇനി എവിടെയാണ് ഇടേണ്ടതെന്ന് പറയുന്നത്. ആന നിൽക്കുവാണെങ്കിൽ ആനയുടെ മേത്തും ഇടുവാൻ മാത്രം ഉണ്ടെന്ന് തന്നെ പറയാം. നാടും നഗരവും അങ്ങനെ അഷ്ടമിയുടെ അഷ്ടമി ചിന്തകളിലേക്ക് അഷ്ടമിയുടെ എതിരേക്കുവാൻ അങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വൈദ്യാലങ്കാരങ്ങൾ നയന മനോഹരമാക്കിക്കൊണ്ട് ഇത്രയും കൊല്ലത്തിനിടയ്ക്ക്, ഇത്രയും അഷ്ടമി കൂടിയതിനിടയ്ക്ക് ഇത്രയും വൈദ്യുതി വിളക്കുകൾ ഈ ക്ഷേത്രത്തിൽ മനോഹരമാക്കിയിട്ടില്ല എന്നതൊരു പരമപ്രധാനമായ സത്യമാണ്. അത് ഒരു തൊഴിലായി മാത്രം സ്വീകരിക്കാതെ ഒരു വഴിപാടായി സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഇത്തവണ വൈദ്യുതി വിളക്കുകൾ കണ്ടമാനം പല രീതിക്കുള്ള ബൾബുകൾ ഈ ക്ഷേത്രത്തെ മനോഹരമാക്കിയിട്ടുണ്ട്. ജനങ്ങൾ തന്നെ ഒന്നിച്ച് പറയുന്നുണ്ട്, ഇത്രയും ലൈറ്റുകൾ ഈ ക്ഷേത്രത്തിൽ കണ്ടിട്ടില്ല. അത് ഒരുക്കിയിരിക്കുന്നത് മോൻ സൗണ്ട് ആട്ടക്കുളങ്ങര, തിരുവനന്തപുരം, കേരളയാണ്.
ശംഭോ മഹാദേവ, നരനായി ഇങ്ങനെ ജനിച്ച ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ തന്നെ കരകയറ്റിയിടണമേ തിരുവൈക്കം വാഴും ശിവശംഭോ. ഭക്തമനസ്സുകളിൽ അങ്ങനെ നാവിൽ ഊർന്ന ഒരു വലിയ മന്ത്രമാണ് അന്നദാനപ്രഭ തിരുവൈക്കത്തപ്പന്റെ പാദങ്ങളെ പുണ്യമായ വൈക്കം മാധവ ക്ഷേത്രത്തിലെ അഷ്ടമിയുടെ ഓരോ ദിവസങ്ങളും ഓരോ ദിനങ്ങളും ഈ ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ വന്ന് തൊഴുത് ഇവിടുത്തെ പ്രാതലോ അത്താഴക്കഞ്ഞിയോ എല്ലാം കുടിച്ച് ഈ മണലാരണ്യത്തിൽ എണ്ണിയൊടുങ്ങാത്ത ഭക്തി ലഹരിയായ മണലാരണ്യത്തിൽ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത ഭഗവാന്റെ അംശം എല്ലാത്തിലും ഉൾക്കൊള്ളുന്ന തൂണിലും തുരുമ്പിലും ജീവവായുവിലുമെല്ലാം ഭഗവാന്റെ സാന്നിധ്യമുള്ള നമശിവായ മന്ത്രത്തിന്റെ ഈരടികൾ മുഴങ്ങുന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഭഗവാന്റെ സന്നിധിയിൽ അല്പസമയത്തിനും വിളക്കാരംഭിക്കും. അതിന് ഗജവീരന്മാരെ ഇവിടെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഗജവീരന്മാർ നെറ്റിപ്പട്ടം കെട്ടി ആ ക്ഷേത്രത്തിന്റെ തെക്കുപുറത്തെ വിളക്ക് എഴുന്നള്ളിക്കുവാനും, അതുപോലെ ക്ഷേത്രം കൊണ്ട് ഒത്തിരി ആളുകൾ ഈ ക്ഷേത്രത്തിൽ വരുന്നത് മാത്രമല്ല, ക്ഷേത്രം കൊണ്ട് ക്ഷേത്രത്തിലെ ഓരോ രീതിക്കും പങ്കാളിയാകുന്ന ഒരു വലിയ കാഴ്ചയാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ 108 ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറുന്ന ക്ഷേത്രത്തിന്റെ ക്ഷേത്രവും ക്ഷേത്രത്തിൽ 108 കഴുകോലുകളിൽ പണിതൊരു ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ചോള ശില്പ മാതൃകയിൽ പണിത ക്ഷേത്രത്തിന്റെ ബൽക്കൽപ്പുരയും ഊട്ടുപുരയും ഊട്ടുപുര പണിമാളികയും ശ്രീകോവിലും തിടപ്പള്ളിയും എല്ലാം ഭക്തി ലഹരടിക്കുന്ന മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഭഗവാന്റെ സന്നിധിയിലെ ഇപ്പോൾ പഞ്ചഭൂതങ്ങൾക്കുള്ള നിവേദ്യത്തിന്റെ കാഴ്ചയാണ്. ഈ അഷ്ടമി ഉത്സവത്തോടനുബന്ധിച്ച് പൂജകൾക്ക് മാറ്റമുണ്ട്. അത് 3 നേരമുള്ളത് 4ഉം 5ഉം നേരങ്ങളുണ്ട്. അങ്ങനെ ഗജവീരന്മാർ അകമ്പടിയോടുകൂടി ഗജവീരന്മാർ അണിനിരക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് വൈക്കത്തെ വിളക്കിനെഴുന്നള്ളിപ്പ്. ഭഗവാനെ കണ്ട് സായുജ്യമടഞ്ഞ് ഉമാമഹേശ്വരനായി ഭഗവാൻ അത്താഴശിവിൽക്ക് ശേഷം എല്ലാ ഭക്തർക്കും സുഖവും ദുഃഖവും ഒരുപോലെ താങ്ങുവാൻ ശക്തി കൊടുക്കുന്ന എല്ലാം അവിടുത്തെ ഈ പാതാരവങ്ങളിൽ എല്ലാവരും സുരക്ഷിതരാണ്. എല്ലാവർക്കും അന്നത്തിനുള്ള മാർഗം കൂടി തെളിച്ചു തരുന്ന ജാതി മത വ്യത്യാസങ്ങളില്ലാത്ത ഒരു വലിയ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. അഷ്ടമിയുടെ ഓരോ ദിനങ്ങളും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ അല്പമോശമാണെങ്കിലും തെളിഞ്ഞ് ഭഗവാനെ അങ്ങനെ വൃശ്ചിക മാസത്തിന്റെ പൗർണമി അങ്ങനെ തെളിഞ്ഞുകൊണ്ട് വൃശ്ചിക മാസത്തിന്റെ ദിനങ്ങളിലേക്ക് അയ്യപ്പ ഭക്തന്മാരുടെ ഒഴുക്ക് വൈക്കം ക്ഷേത്രത്തിലേക്ക് വളരെയധികമുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലെ എല്ലാ ഭക്തജനങ്ങളും ഓരോ അഷ്ടമി ഇനിയും അഷ്ടമികൾ കൂടുവാൻ ഭാഗ്യമുണ്ടാകണേ, അതിനായിരം ആരോഗ്യം തരണമേ എന്ന് മാത്രമേ ചിന്തയുള്ളൂ. അന്നത്തിനുള്ള വഴി വാഗീറിയ തമ്പുരാൻ ഇരയും കൽപ്പിച്ചെന്നുള്ള അന്നത്തിനുള്ള വഴി ഭഗവാൻ എല്ലാവർക്കും ഒരുക്കി കൊടുക്കുന്ന വൈക്കത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് വൈക്കത്തഷ്ടമി.
അഷ്ടമിയുടെ ഉത്സവത്തിനും അഷ്ടമിയുടെ അകത്തെ വഴിപാടുക്കും മാത്രമല്ല സ്ഥാനമായിട്ടുള്ളത്. വൈക്കത്ത് വരുന്ന ഒരു ഭക്തർക്കും ജീവിതമാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ സംഭവമാണ് വൈക്കത്തഷ്ടമി. അകത്ത് പൂജകളും നിവേദ്യങ്ങളും മാനയും മാനപ്പുറത്തെഴുന്നള്ളിപ്പും വെഞ്ചാരം മരങ്ങളും കൊടിമരം കൊടി ഇതെല്ലാം ഒഴുകുമ്പോൾ പുറത്ത് അവരവർക്ക് അരിക്കുള്ള വക അഷ്ടിക്കുള്ള വക ഭഗവാൻ കാണിച്ചു കൊടുക്കുന്ന മറ്റൊരു ചടങ്ങാണ് വൈക്കത്തെ പടിഞ്ഞാറ് നടയും വടക്കാ നടയും ഉത്സവത്തിന്റെ ലഹരിയായ നാല് നടകളും. വാ.
ജോലി
ഓരോ ഉദ്ദിഷ്ട കാര്യങ്ങളും സാധിക്കുവാൻ ഭഗവാന്റെ ഈ നന്ദികേശന്റെ ചെവിയിൽ മന്ത്രിച്ച് സുഖവും ദുഃഖവുമെല്ലാം തീർത്ത ഭഗവാനെ കടാക്ഷിക്കണമെന്നൊരു മന്ത്രം മാത്രം. അങ്ങനെ ഗജവീരന്മാരങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി അങ്ങനെ ഭഗവാനെ സ്വർണ്ണത്തിടമ്പിൽ എഴുന്നള്ളിക്കുന്ന ഒരു മഹത്തായ ചടങ്ങാണ് വൈക്കത്തഷ്ടമി. ഗജവീരന്മാരെ കണ്ടാലും കടലും ആനയും കണ്ടുവാൽ എത്ര കണ്ടാലും മതി വരാന്നുള്ളൊരു വലിയ സത്യമാണ് വൈക്കത്തഷ്ടമിയുടെ ഏറ്റവും വലിയ 10ഉം 15ഉം ആനകൾ എഴുന്നള്ളുന്ന ആനപ്പുറത്ത് വെഞ്ചാമരവും മാലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും പൊന്നിൻ കുടകളുമെല്ലാം ഏന്തി അങ്ങനെ ഭഗവാന്റെ മുന്നിൽ ഈ ഗജവീരന്മാരണിനിരന്ന് കൊമ്പുള്ള വർണ്ണ കൗതുക നയന വിസ്മയമായ കാഴ്ച തന്നെ. എന്നാലും ഒരു വലിയ മുൻജന്മ സുഹൃതമെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ത്രേതായുഗം ഋഷീശ്വരന്മാർ പൂജിച്ചൊരു സ്തുതിപാടി നിൽക്കുന്ന 108 ശിവക്ഷേത്രങ്ങൾ വളരെ പ്രാധാന്യമുള്ള മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ ഉത്സവവും അതുപോലെ തന്നെ എല്ലാ
ഇങ്ങോട്ട് മാറി കേട്ടോ ചേട്ടാ.
നമ്മളവിടെ
മൂന്ന് പ്രാവശ്യം ഇല്ലയോ?
പുറകോട്ടൊക്കെ തിരിഞ്ഞു പോകും. അടി അടി. ഓടിക്കഴിഞ്ഞാൽ ആന. അനുഗ്രഹങ്ങളുടെ അഷ്ടബന്ധത്തിൽ മുങ്ങിക്കുളിച്ച് പാലപ്പൂ സുഗന്ധമേറ്റ് അഷ്ടനാഗങ്ങൾ ഉണർന്നിരിക്കുന്ന ഒരു പുലകാറ് വേളയിൽ 33 കോടി ദേവഗണങ്ങൾക്ക് മാരാതിമൂർത്തി ഭഗവാൻ അന്നദാന പ്രഭു തന്റെ ഇഷ്ടഭക്തനായി വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്ത പുണ്യവും ഐതിഹ്യം നിറഞ്ഞ മഹാചടങ്ങാണ് വൈക്കത്തഷ്ടമി. 12 ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന മഹത്തായ ഒരു വലിയ മനസ്സുകൾക്ക് ഭക്തമനസ്സുകളിൽ ഭഗവാൻ മൂന്ന് ഭാവങ്ങളായി കൂടുതലുന്ന ഒരു വലിയ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. അഷ്ടമിയുടെ ദിനങ്ങളിൽ അഞ്ചാം ഉത്സവം. ഇനി അങ്ങനെ 12 ദിനങ്ങളും കൂടിപ്പൂജയും മുക്കുടി നിവേദ്യവും ഈ ക്ഷേത്രത്തെ ഭക്തിയിലേറെ മഹാക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഇനി ഓരോ ദിനങ്ങളും അഷ്ടമിയുടെ കാഴ്ചകളിൽ ആനകളുടെ എണ്ണം കൂടുന്നതനുസരിച്ചുണ്ട്. അതുപോലെ ഇവിടുത്തെ കാഴ്ചയ്ക്ക് വളരെ വർണ്ണമയമാണ് വൈക്കത്തെ കാഴ്ച സീവേലിയും മറ്റും. ആര് ശോഷിച്ചത്? ഏ?
ചേട്ടാ ഇപ്പൊ എവിടെ നിൽക്കണേ?
ഫേസ്ബുക്കിൽ കേറിയിട്ട് പോവാം. ആനപ്പുറത്ത് എഴുന്നള്ളിക്കും.
ഇന്നലെ എടുത്ത ഇട്ടില്ല, ഇട്ടില്ല. മറ്റേ വേറെ ഒരെണ്ണം ഇട്ടിരുന്നു.
കണ്ടു കിട്ടു.
മുരുകന്റെ ഇട്ടില്ല. ഞാൻ ഒന്ന് നോക്കിട്ട് ഞാൻ ചെക്ക് ചെയ്തു.
അതിട്ടില്ല, അതിട്ടില്ല.
ഏ,
മറ്റേനാരുടെ തന്നെ ആ പയ്യങ്കാരന്റെ സുഹൃത്താ.
അതുണ്ടോ മറ്റേ ആദ്യം എടുത്തത് ഇവിടെ?
ആയിടാ, എഴുന്നള്ളിച്ചിട്ടാ ആയിട്ടോളെ ഇന്നിടാ. കേറി കേറി കേറി.
ശംഭോ മഹാദേവ. അന്നദാന പ്രഭുവായ തിരുവൈക്കത്തപ്പന്റെ പാദങ്ങളെ പുണ്യമായ വൈക്കം മഹാക്ഷേത്രത്തിലെ ഭഗവാന്റെ സന്നിധിയിലെ വിളക്കിനെഴുന്നള്ളിപ്പിന്റെ ഭക്തി നിർഭരമായ കാഴ്ചയാണ്. ത്രേതായുഗം ഋഷീശ്വരന്മാർ പൂജിച്ച് തൊഴുത് സ്തുതിപാടി നിൽക്കുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളൊരു മഹാക്ഷേത്രമാണ് വൈക്കം മഹാക്ഷേത്രം. വൈക്കം മഹാക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വിശേഷമായ ഉത്സവം വൈക്കത്തഷ്ടമി തന്നെയാണ്.